ഹലോ, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇന്ന് പനിനീരാണ് നട്ട് കാണിക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ചെടിച്ചട്ടിയിൽ വലി കൂടുതലായിട്ടും ഈ പനിനീർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആയതുകൊണ്ട് കാര്യമില്ല, അപ്പോൾ ഒരുപാട് നീളമൊക്കെ വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിനൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാനിതാ ഇതുപോലെ ഇതിൻ്റെ ഇലയൊക്കെ ഞാൻ കളയുന്നുണ്ട്. നമുക്ക് ഇലേൻ്റെ ആവശ്യമില്ല, കാരണം നമ്മളിത് നട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ ഇലയൊക്കെ ഉണങ്ങിപ്പോവും, അത് നിൽക്കില്ല, എല്ലാ ഇലയും വീണ് പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അതിൻ്റെ ഇലയൊക്കെ കളയുന്നുണ്ട്. അപ്പോൾ ഇതിതുപോലെയാണ്, ഇല ഇല ഒന്നിലും വെക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ മേലെ വേണമെങ്കിൽ കുറച്ച് ഇല നമുക്ക് വെക്കാം, കൂടുതലൊന്നും വെക്കണ്ട, അതിൻ്റെ ആ തിരി ഭാഗമായിട്ട് വെക്കുക. അപ്പോൾ ഞാനിത് ഇത് മൊത്തം കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇതിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ മുട്ടൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. അതിൻ്റെ താഴെ ഒരു രണ്ടോ മൂന്നോ ഇല വെച്ചൊന്നുമില്ല. ഇതുപോലെ പൂ പിടിച്ച സംഭവങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനത് ചെറുതായിട്ട് മൊത്തത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇലേൻ്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇതിൽ ഇല വെച്ചാലും അതൊക്കെ ഉണങ്ങിയിട്ട് വീണ് പോകുന്നതാണ്. അതിനെക്കൊണ്ട് നടുന്നതിന് മുന്നേ തന്നെ ഇലയൊക്കെ കളഞ്ഞാൽ മതി. ഇത് നമ്മളെ പൂവില്ലേ ഭാഗമൊക്കെ ആണെങ്കിൽ അത് ഉണങ്ങാത്ത പൂവൊക്കെ ആണെങ്കിൽ അതങ്ങനെ തന്നെ വെക്കുക. ഇതിപ്പം പൂ വന്നു തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യുന്നില്ല. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിപ്പം നട്ട് കഴിഞ്ഞാൽ നമുക്കിതിന് വേരുപിടിച്ച് നമുക്ക് പല കവറിലെ ചട്ടിയിലായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. അപ്പം ഞാനിത് ആദ്യം തന്നെ നടുന്നത് കവറിലാണ്. അപ്പം ഞാൻ ഓരോന്നായിട്ട് നട്ട് കൊടുക്കുന്നതല്ല, ഒരു കവറെടുത്ത് ഞാൻ അതിൽ തന്നെ മണ്ണിട്ടിട്ടാണ് ഞാൻ ഒന്നിച്ചാണ് നട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ ഒരു കവറിൽ മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെടി നടാൻ തന്നെ വാങ്ങിയ കവറാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് മണ്ണും അതുപോലെ തന്നെ ചാണകവളം, ചാ ഉണക്ക ചാണകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ നട്ടു കൊടുക്കുന്നുള്ളത്. വേറെ വളങ്ങളൊന്നും അന്നേരം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമുക്കിതിലേക്ക് ഇതുപോലെ അങ്ങ് നട്ടു കൊടുക്കാം. ഞാൻ മൊത്തം ഒരേ കവറിൽ തന്നെയാണ് ഇത് മൊത്തം നടുന്നുള്ളത്. ഒരുപാട് കവറൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്കിതിന് വേര് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് മാറ്റി നടാവുന്നതേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ് ഏത് ചെടിയായാലും ഞാൻ അങ്ങനെ തന്നെ നടുന്നത്. കുറേ ആകുമ്പം ഒറ്റ ഒന്നിൽ തന്നെ നട്ടു കൊടുക്കും. നമുക്കതിൽ നിന്ന് വേര് പിടിക്കും പെട്ടെന്ന്. അപ്പോൾ അത് നമുക്ക് വേറെ വേറെ ആയി നട്ടു കൊടുക്കാം. അപ്പം ഞാനത് ഇതുപോലെ അങ്ങ് നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.